ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് pavitram. പരമ്പരയിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി സുരഭി സന്തോഷാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ചില കന്നഡ, തമിഴ് സിനിമകൾക്കൊപ്പം തന്നെ പ്രധാനമായും മലയാള സിനിമകളിലും TV സീരിയലുകളിലും പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ നടിയും മോഡലും ക്ലാസിക്കൽ നർത്തകിയും അഭിഭാഷകയുമാണ് സുരഭി സന്തോഷ്. 2011-ൽ പുറത്തിറങ്ങുകയും സംവിധായകൻ എസ് നാരായണന്റെ ദുഷ്ട എന്ന സിനിമയിലൂടെയുമാണ് നടി സുരഭി സന്തോഷ് തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. ജനിച്ചത് തിരുവനന്തപുരത്താണ്. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയാണ്. BA LLB ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 2011 മുതൽ 2014 വരെ സിനിമകളിലും സീരിയലിലും ഒക്കെയായി നടി സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. മലയാളി മാതാപിതാക്കളായ സിന്ധുവിന്റെയും ഇന്ത്യൻ ആർമിയിലെ മുൻ കേണലായിരുന്ന സന്തോഷ് കുമാറിന്റെയും മകളായിരുന്നു സുരഭി സന്തോഷ്. അമ്മയും അച്ഛനും ജോലിക്കാരായതുകൊണ്ട് തന്നെ സുരഭി ജനിച്ചതും വളർന്നതുമെല്ലാം തിരുവനന്തപുരത്താണ് എന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസം നേടിയത് കേരളത്തിലെ പല സ്ഥലങ്ങളിൽ വെച്ചായിരുന്നു. BA LLB ആയിരുന്നു താരത്തിന് ബിരുദമായി തിരഞ്ഞെടുക്കാൻ സാധിച്ചത് എന്നുണ്ടെങ്കിൽ പോലും അഭിനയത്തിനോടും നൃത്തത്തിനോടുമായിരുന്നു സുരഭി സന്തോഷിന് ഏറെ ഇഷ്ടം. 2011-ൽ ദുഷ്ട എന്ന സിനിമയിലാണ് നടി ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് 2013-ൽ പുറത്തിറങ്ങിയ കന്നഡ ചിത്രമായ ജഡായുവിൽ എന്ന സിനിമയിലും അഭിനയിച്ചു. പിന്നീട് 2017-ൽ തമിഴിൽ പുറത്തിറങ്ങിയ ആയിരത്തിൽ ഒരുവൾ എന്ന സിനിമയിലും അഭിനയിച്ചു. പിന്നീട് വിനയ്ക്കൊപ്പം എന്ന സിനിമയിലും 2018-ൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കാനും നടിക്ക് സാധിച്ചു. പിന്നീട് അങ്ങോട്ട് ഒരുപാട് നല്ല സിനിമകളിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്നെയാണ് താരത്തെ തേടിയെത്തിയത്. മാർഗം കളി, ഒരു ഇന്റർനാഷണൽ ലോക്കൽ സ്റ്റോറി എന്നിങ്ങനെ നിരവധി സിനിമകളിലാണ് സുരഭി സന്തോഷ് അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന pavitram എന്ന പരമ്പരയിലെ വേദ എന്ന നായിക കഥാപാത്രത്തെയാണ് സുരഭി സന്തോഷ് അവതരിപ്പിക്കുന്നത്. 2024-ലായിരുന്നു നടിയുടെ വിവാഹം. 2024 മാർച്ചിൽ കോവളത്ത് വെച്ച് ഗായകൻ പ്രണവ് ചന്ദ്രനെ സുരഭി വിവാഹം കഴിച്ചു. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ അന്നൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന pavitram. വിക്രമിന്റെയും വേദയുടെയും കഥ പറയുന്ന ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ പരമ്പരയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിക്രമിനെയും വേദയെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? pavitram എന്ന പരമ്പര നിങ്ങൾ കാണാറുണ്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.